എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഒരു 1-2 ദിവസം, 2 ദിവസം 3 ദിവസമൊക്കെ ബ്രേക്ക് ഇടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഓഫർ സെയിലിൻ്റെ ആണ് കുർത്തീസ്. എന്താ പറയുക, ഇപ്പോൾ ഇനി 2 ദിവസം അടുപ്പിച്ച് ഇനി ഓഫർ സെയിലിൻ്റെ കുർത്തീസ് ആയിരിക്കും എന്തായാലും ഉണ്ടാവുക. എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഇടയിൽ ബ്രേക്ക് വന്നതിൻ്റെ റീസണും അത് തന്നെയാണ്. ഞാനിപ്പോൾ എന്താ വെച്ചാൽ ടൈലേഴ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പത്തെ വീഡിയോയിൽ, നമ്മുടെ വർക്കേഴ്സ് എല്ലാം പുറത്താണ്, മീൻസ് ഞാൻ പുറത്ത് അക്കോമഡേറ്റ് ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ അത് മെയിനായിട്ട് ട്രാവൽ ടൈമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻസ് എന്തെങ്കിലും വന്നു എന്നുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് പോയി നമ്മളെല്ലാം പറഞ്ഞ് ഓക്കെ എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇൻ കേസ് കസ്റ്റമർ എങ്ങാനും അതിൽ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും അതിൽ ചേഞ്ചസ് ഉണ്ടാവും. അത് ചിലപ്പോൾ നമ്മൾ തയ്ച്ചു കൊടുക്കുക കഴിഞ്ഞു എന്ന് പറയുന്നത് വരെ ചിലപ്പോൾ ഓൾട്രേഷൻസ് ഉണ്ടാവും, അതിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് കസ്റ്റമറിൻ്റെ അടുത്ത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല ചില കേസസ് വരുമ്പോൾ. അപ്പോൾ നമ്മളത് ചെയ്തിട്ടില്ല, സ്റ്റിച്ചിങ് സ്റ്റാർട്ടായിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ തുടങ്ങി പകുതി ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഡെയിലി നമ്മൾ പോവാന്ന് പറയുമ്പോൾ നമുക്ക് ടൈമിൻ്റെ കേസ് ഉണ്ട്, പെട്രോൾ എക്സ്പെൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് കയ്യിൽ നിന്ന് ഇങ്ങനെ പൊട്ടുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഓർത്തു ഒരാൾ എൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കും കുറച്ചും കൂടി കംഫർട്ടബിൾ അതായിരിക്കും, വർക്കേഴ്സിനും അത് തന്നെയായിരിക്കും കംഫർട്ടബിൾ ആയിട്ട് ഉണ്ടാവുക. പിന്നെ നമുക്ക് നമ്മുടെ വർക്കിൻ്റെ സ്പീഡ് കൂട്ടാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാനൊരാളെ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷോപ്പിൽ ഇരുത്താമെന്ന് ഓർത്തിട്ടാണ്. ഇതിൻ്റെ ബാക്കിൽ ചെറിയൊരു സ്പേസ് ഉണ്ട്, കുഞ്ഞൊരു സ്പേസ് ഉണ്ട് മെഷീൻ ഇടാനായിട്ടുള്ളത്. അപ്പോൾ ഷോപ്പിൽ നമ്മൾ ലോങ് ആയിട്ടുള്ളത്, ഇപ്പോൾ നമ്മൾ ഓഫർ സെയിൽ ഇടുമ്പോഴാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുർത്തീസൊക്കെ ഓൾമോസ്റ്റ് നല്ല ലെങ്ത്തുള്ള കുർത്തീസാവും. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിനാണെങ്കിലും യൂസർ ഫ്രണ്ട്ലി ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ എടുത്ത് റാക്സിലുള്ള ഐറ്റംസ് കുറച്ചിട്ട് കൂടുതൽ നമ്മൾ ഹാങ് ചെയ്തിട്ട്, ഇപ്പോൾ ബാക്കിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഇതുപോലെ ഹാങ് ചെയ്തിട്ടാണ്. അപ്പോൾ കസ്റ്റമറിന് എടുത്ത് നോക്കാനും അത് ഫുൾ വ്യൂ കാണാനൊക്കെ എളുപ്പമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിനുള്ള സ്പേസ് ബാക്കിൽ ഫുള്ളായിട്ടുള്ള ലോങ് ആയിട്ടുള്ള ഒക്കെ നമ്മളവിടെ ബാക്കിലാണ് ഹാങ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഏരിയ വേറെയുണ്ട്. നമുക്ക് ഷോപ്പിന് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ല. അപ്പോൾ പിന്നെ ആകെയുള്ളൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ ബാക്കിലെ റൂമാണ്, അറ്റാച്ച് ചെയ്തിട്ട് വരുന്ന റൂമാണ്. അപ്പോൾ അവിടെ അക്കോമഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ടൈലറിനെ മെഷീനും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റിച്ചിങ് അവിടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് അതിൻ്റെ മെഷീനറീസ് മേടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. ആൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് നമ്മളിവിടെ ഇരുന്ന് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ മീൻസ് മറ്റേതെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരാളൊറ്റയ്ക്ക് നമ്മൾ മാറ്റി നടുമ്പോൾ നമ്മൾ അതിൻ്റെ സാധനങ്ങൾ ഫുള്ള് നമ്മുടെ കയ്യിൽ സെപ്പറേറ്റ് നമ്മുടെ കയ്യിൽ കാണണം. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കലായിരുന്നു. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും സാധനങ്ങൾ കുറച്ചൊക്കെ മേടിക്കാനുണ്ട്. ഞാൻ മറന്നുപോയത്, ഇന്നലെ കൂടിയും പോയതായിരുന്നു. പക്ഷേ അഗെയിൻ ഒരു 3 ഐറ്റംസ് സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഞാൻ മേടിക്കാൻ തുടങ്ങിയതാണ്. 2 പ്രാവശ്യം ഞാൻ പോയി മറന്നു. ഇനി നെക്സ്റ്റ് ഡേ എന്തായാലും പോയിട്ട് അതെല്ലാം വേണം, ഇല്ലാണ്ട് നമ്മുടെ വർക്കൊന്നും മുന്നോട്ട് പോവില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് മേടിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻട്രോ ഇട്ടു എന്നേ ഉള്ളൂ. ഇതുകൊണ്ടൊക്കെയാണ് തിരക്കിലായി പോയത്. അതുകൊണ്ട് തന്നെ മെസ്സേജസിൻ്റെ റിപ്ലൈ കൊറിയർ മാത്രം ഞാൻ ഡിലേ വരുത്തിയിട്ടില്ല. പക്ഷേ മെസ്സേജ് കമ്മ്യൂണിക്കേഷൻ കുറച്ച് എന്താ പറയുക, നല്ലൊരു ടൈം കുറച്ചെടുത്തിട്ടുണ്ട് ഞാൻ റിപ്ലൈ തരാനായിട്ടും ചോദിച്ച സാധനങ്ങളുടെയൊക്കെ ഒരു അപ്ഡേറ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ സോറി പറയണു. ഈ ഒരു കാരണമായതുകൊണ്ടാണ് ഞാൻ കൺവേ ചെയ്തിട്ടുണ്ട് പേഴ്സണലി. എന്നിരുന്നാൽ കൂടി ഇതായിരുന്നു കാര്യം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കൺവേ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഐറ്റംസ് കാണാം. അപ്പോൾ ഇത് വേറൊരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ട് എനിക്ക് ആ ബാക്കിലെ സ്പേസ് എനിക്ക് ക്ലിയർ ചെയ്ത് കിട്ടണം. അപ്പോൾ അതിനോട് I means അതുകൊണ്ടും കൂടിയാണ് ഞാനിപ്പോൾ സത്യം പറഞ്ഞ അതാണ് ഞാൻ ഈ ഓഫർ സെയിൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇടുന്നതിൻ്റെ റീസൺ അതുകൊണ്ടാണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഓഫർ സെയിൽ എന്നിൽ നിന്നും പ്രതീക്ഷിക്കരുത്. ഈ ഒരു റീസൺ കൊണ്ടാണ് ഞാനിപ്പോൾ ഈ അടുപ്പിച്ചടുപ്പിച്ച് ഓഫർ സെയിൽ ചെയ്യുന്നത്. അതാണ് മെയിൻ റീസൺ. ജസ്റ്റ് അതും കൂടി നിങ്ങളോട് കൺവേ ചെയ്യണല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുമല്ലോ ഞാൻ എപ്പോൾ നോക്കിയാലും ഓഫർ സെയിൽ ഇടുന്നുണ്ടല്ലോ എന്നുള്ളത്. അത്യാവശ്യം ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് സ്പേസ് ക്ലിയർ ചെയ്താൽ എൻ്റെ മെഷീൻ അവിടെ കൊണ്ടുവന്ന് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ നമുക്ക് ഐറ്റംസ് കാണാം. എല്ലാം ഫിക്സഡ് പ്രൈസ് ആണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു പോകുന്നേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിട്ടുള്ളത് നമ്മുടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഇത് ഒരു സാരിയുടെ ഫാബ്രിക് ആയിരുന്നു. സാരിക്ക് ചെറിയൊരു ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വെട്ടി ഉടുപ്പാക്കിയതാണ്. ഫസ്റ്റ് വൺ ബ്ലാക്ക് ആണ്. അതിലൊരു പിങ്ക് കളർ ഫ്ലവേഴ്സ് ആണ്. 399 ആണ് പ്രൈസ് വരുന്നത്. ലെങ്ത് 52 ആണ്. മീഡിയം ആണ് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ, ഇത് മിഡിലിൽ എലാസ്റ്റിക് ടൈപ്പ് ആണ് കേട്ടോ. ഇങ്ങനെ എലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. 399 ആണ് പ്രൈസ്. ഫുൾ സ്ലീവ് ആണ്. അംബ്രല സ്ലീവ്സ് രണ്ട് ഫ്ലെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ചെറിയൊരു ലോങ് ടോപ്പ് ആയിട്ട് വരുന്നത് ജീൻസിൻ്റെ കൂടെയും കാപ്രീസിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റും. ക്ലോസർ വ്യൂ കാണിക്കാം. ഇവിടെ എലാസ്റ്റിക് ആണ് വരുന്നത്. ഇവിടെയും ഈ മീഡിയം തന്നെയാണ് സൈസ്. നല്ലൊരു ഷെയ്ഡാണ്. കളറ് ഇതല്ല കേട്ടോ, ചെറിയൊരു വ്യത്യാസമുണ്ട്. നല്ലൊരു ഷെയ്ഡാണ്. 399 തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് വൺ, ലെങ്ത് ഒരു 50-52 വരുന്നുണ്ട്. ഏറ്റവും അടിയിലാണ് കേട്ടോ ഒരു കുഞ്ഞൊരു സ്ലിറ്റ് പോലെ വന്നിട്ടുള്ളത്. ഇതും മീഡിയം ആണ് സൈസ്. ലെങ്ത് 52-53 ഉണ്ട്. ഇത് XXL ആണ് കേട്ടോ സൈസ് വരുന്ന. നല്ലൊരു ഐറ്റം ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതൊരു റെഡ് പീച്ച് മിക്സ് ആയിട്ടുള്ളൊരു കളർ എന്ന് വേണമെങ്കിൽ പറയാം. ക്ലോസർ വ്യൂ കാണിക്കാം. ഷോപ്പ് ക്ലോസ് ചെയ്തു. ലൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അത് കാരണം കളറ് കറക്റ്റ് എനിക്ക് കൺവേ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് 11 മണി കഴിഞ്ഞു. 399 തന്നെയാണ്. നെക്സ്റ്റ് വൺ ഒരു ബോക്സ് പ്ലേറ്റ് ആയിട്ട് വരുന്നൊരു, ഇത് സ്ലീവ്ലെസ് ആണ് കേട്ടോ. സ്ലീവ്സ് ഒന്നുമില്ല. സ്ലീവ്ലെസ് ആയിട്ട് വരുന്നൊരു ഉടുപ്പ് പാറ്റേൺ ആണ്. ആക്ച്വലി ഒരു വെസ്റ്റേൺ വെയർ ഐറ്റം ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. സീക്വൻസും ബീഡ്സും ആണ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ.
ഇതാണ് ഐറ്റം. 399 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ, ഇത് ഈ ഇന്നർ സെപ്പറേറ്റ് ആണ് കേട്ടോ. ഇത് 36 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതുപോലെ ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ ഇത്. ഇവിടെ പൊളിയുണ്ട്. ഇത് നമുക്ക് കുർത്തിയായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ കുർത്തിയായിട്ട് യൂസ് ചെയ്യാം. ഇനി ഓവർ കോട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പെയർ ചെയ്യാം. 36 ആണ് കേട്ടോ. ഈ ഒരു സൈസ് മാത്രമേ ഉള്ളൂ. നല്ലൊരു കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ഓവർകോട്ട് പാറ്റേൺ തന്നെയാണ്. നോർമൽ കോട്ടൺ ആണ് കേട്ടോ. എംബ്രോയ്ഡറി വർക്ക്സ് ആണ് വന്നിട്ടുള്ളത്. ഇതാ ഇതുപോലെയാണ്. 399 തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണിക്കുന്നതൊക്കെ വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ ടോപ്സൊക്കെ. ഇതിൻ്റെ സൈസ് XL ആണ് വരുന്നത് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. ഓറഞ്ച് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. നല്ലൊരു ഐറ്റം ആണ്. XL ആണ് സൈസ്. 399 തന്നെയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയുള്ള ഐറ്റംസ് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ അത്യാവശ്യം ഇൻട്രോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മേ ബി ലെങ്ത് കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഇത്രയിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number 9072972711 ആണ്. Thank you for watching.